ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കുറേ നല്ല ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ വെണ്ടയ്ക്കൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്യാനോ കറി വെക്കാനോ എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ നല്ല രീതിയിൽ തന്നെ ഒരു കത്തിയിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വെണ്ടയ്ക്ക അങ്ങനെ കത്തിയിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കും. അതിലൊരു വഴുവഴുപ്പുള്ളത് കൊണ്ട് അത് പോവാനായിട്ട് നമ്മളിതുപോലെ ചെറുനാരങ്ങ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു കത്തിൻ്റെ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ജസ്റ്റ് ആ ഒരു ചെറുനാരങ്ങയുടെ നീരൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് അത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും അതുപോലെ അതിലുള്ള ആ ഒരു വഴുവഴുപ്പൊക്കെ പോകാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പാകും കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള ചെറുനാരങ്ങയാണ്, അതിൻ്റെ നീരൊക്കെ എടുത്തിട്ടുള്ളതാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു തോട് ഇതുപോലെ കത്തിയിൽ നന്നായി ഒന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം നിങ്ങളിതുപോലെ ഒന്ന് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം സിമ്പിളായി തന്നെ നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വെണ്ടയ്ക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് പനീറൊക്കെ വാങ്ങിക്കാറുണ്ട്. പനീർ വാങ്ങിക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള സ്ലൈസ് ആയിട്ടുള്ള പനീർ നമ്മൾ സാധാരണ വാങ്ങിക്കുക. അപ്പോൾ ചില സമയത്ത് നമുക്കിതുപോലെ കട്ട് ചെയ്യാത്ത പനീർ ഇതുപോലെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ ആ പനീർ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ആ ഒരു ക്യൂബ് ക്യൂബായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാധിക്കാതെ വരും. കാരണം അത് പൊടിഞ്ഞൊക്കെ പനീർ പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ പെർഫെക്റ്റായിട്ട് നമ്മൾ സ്ലൈസ്ഡ് ആയിട്ടുള്ള പനീർ വാങ്ങുന്ന രീതിയിൽ തന്നെ നമുക്കത് കറക്റ്റാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് ആ കത്തി നല്ലോണം ഒന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായി തന്നെ പൊടിഞ്ഞു പോവാതെ നല്ല വൃത്തിയിൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണോ എത്ര കുഞ്ഞതാക്കി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ കുഞ്ഞതാക്കി കട്ട് ചെയ്യുമ്പോഴും പനീർ പൊടിഞ്ഞൊന്നും പോവില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ പനീറൊക്കെ ഇതുപോലെ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ കട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ ഒന്ന് കത്തി ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, നല്ല ഷേപ്പായി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതും വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പനീറൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടോ, നല്ല ഷേപ്പിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കുറേ കേക്ക് റെസിപ്പീസ്, പിന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ ചില ഓറഞ്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ വാടിയ പോലെയൊക്കെ ഇരിക്കും. നമുക്കത് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്ന രീതിയിലുള്ള ഓറഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയാതെ നമ്മളത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് തോല് കളഞ്ഞിട്ട് അതിൻ്റെ ഓറഞ്ചിൻ്റെ ഓരോ അല്ലി എടുത്തിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. ഞെരടി കൊടുക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടും. അതിൻ്റെ സീഡ് എല്ലാം നമുക്ക് ഈ അരിപ്പയിലോട്ടായിട്ട് നമുക്കിതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായി ഒരു കൈ കൊണ്ട് ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിലുള്ള നീര് ഫുള്ളായി തന്നെ നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ കിട്ടുന്ന ആ ഒരു നീരിനെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല മുഖത്ത് നല്ല ഷൈനിങ് ആവാനും നല്ല ഗ്ലോ വരാനൊക്കെ ഹെൽപ്പാക്കും ഈ ഒരു നീര്. ഇപ്പം നമ്മളിതിങ്ങനെ മുഖത്ത് ഇങ്ങനെ ആക്കുന്നതിനേക്കാളും നമ്മളിതുപോലെ ഐസ് ട്രേയിൽ നമുക്ക് കുറച്ച്, ഞാനിപ്പോൾ ഇത് കുറച്ച് വളരെ കുറച്ചല്ലേ ഉള്ളൂ, ചെറിയൊരു ഓറഞ്ചാണല്ലോ. അപ്പോൾ അതിൻ്റെ നീര് ഇത് രണ്ടെണ്ണത്തിലായിട്ട് ഫുള്ളായി തന്നെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഫ്രീസറിനകത്തോട്ട് വെക്കുക. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോഴേക്കും തന്നെ ഇതുപോലെ നമുക്ക് നല്ലപോലെ ഐസ് ആയിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മളിതുപോലെ നമ്മൾ പൊതുവേ നമ്മുടെ മുഖത്ത് ഐസ് ക്യൂബ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ വരുന്നതും അതൊക്കെ നമുക്ക് ഒഴിവാക്കാനും മുഖം നല്ല ഷൈനിങ് ആവാനൊക്കെ ഹെൽപ്പാക്കും. നമ്മൾ ഓറഞ്ച് നീരിൻ്റെ ഐസ് ക്യൂബ് ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ബെനിഫിറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു ക്യൂബ് നമുക്കൊരു 5-6 പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഫുള്ളായി നമ്മൾ മുഖത്താക്കണമെന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കഴിഞ്ഞാൽ മുഖത്ത് എല്ലാവിടെ ആയിട്ട് നമ്മളൊരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോർമലായിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖം നല്ല ഷൈനിങ് വരാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തോലുണ്ടല്ലോ, ഈ ഓറഞ്ചിൻ്റെ തോല് ഞാനിപ്പോൾ ഇത് വെറുതെ വേസ്റ്റാക്കി കളയുന്നില്ല. ഇതുപോലൊരു പാത്രത്തിലോട്ട് ഓറഞ്ചിൻ്റെ ആ തോല് നമ്മൾ ഇതുപോലെ മുറിച്ച് മുറിച്ച് ഞാൻ ഇത് ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിനകത്തൊക്കെ നമ്മൾ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മുട്ട ഒക്കെ വെക്കാറുണ്ട്. കുക്കിങ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് നമ്മുടെ ഫ്രിഡ്ജിനകത്തുണ്ടാവും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് നല്ലൊരു സ്മെല്ല് വരാനും ഈ ബാഡ് സ്മെല്ലെല്ലാം തന്നെ അബ്സോർബ് ചെയ്തെടുക്കാനും ഈ അതുപോലെ ഓറഞ്ചിൻ്റെ തോല് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിനകത്തുള്ള എല്ലാ ബാഡ് സ്മെല്ലും പോവാനായിട്ട് നമുക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ അധികം യൂസ് ചെയ്യാത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം തന്നെ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന സോപ്പാണെങ്കിൽ വിംബാറോ എക്സോ ഒക്കെ ഉണ്ടല്ലോ, അത് ഏത് ബ്രാൻഡാണെങ്കിലും അത് പൊടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിടാം. അല്ല എന്നുണ്ടെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തായാലും ന്യൂസ് പേപ്പർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമുക്കതിനെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളതിലേക്ക് ആദ്യം ഈ ബേക്കിംഗ് സോഡയും ഡിഷ് വാഷ് ലിക്വിഡും ആക്കിയതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കൂടുതലാവരുത്. നമ്മളിതെല്ലാം ക്വാണ്ടിറ്റി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ഇട്ടിട്ട് നന്നായി ഒന്ന് സ്പൂണോ അല്ലെങ്കിൽ ഇതുപോലെ കൈ കൊണ്ട് നന്നായി തന്നെ ഇത് രണ്ടും ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് വിംബാറും ഡിഷ് വാഷ് ലിക്വിഡും ബേക്കിംഗ് സോഡയും നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ന്യൂസ് പേപ്പർ നമ്മൾ ആ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ട് നമുക്ക് ഈ ഓരോ ന്യൂസ് പേപ്പറിൻ്റെ ഇതും എടുത്തിട്ട് നമുക്ക് പാത്രം കഴുകാം. നമ്മൾ സ്ക്രബ്ബറോ സ്റ്റീൽ സ്ക്രബ്ബറോ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് നമ്മൾ ഇതുപോലെ അതിലൊരു ന്യൂസ് പേപ്പറിൻ്റെ അത് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലൊക്കെ മീനും ഇറച്ചിൻ്റെയൊക്കെ ഒക്കെ കുക്ക് ചെയ്ത് അതൊക്കെ ഉള്ള മണം ഉണ്ടാവുമല്ലോ, പ്ലേറ്റിനൊക്കെ ഒരു സ്മെല്ലുണ്ടാവും മീനും ഇറച്ചിയൊക്കെ യൂസ് ചെയ്തിട്ട്, അതിൻ്റെയൊക്കെ മണം പോയിട്ട് നല്ല ഒരു ആ ബാഡ് സ്മെല്ലെല്ലാം പോവുകയും ചെയ്യും. അതുപോലെ പാത്രം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഈ ന്യൂസ് പേപ്പറിൻ്റെ അത് യൂസ് ചെയ്യുമ്പോൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നല്ല പോലെ ഷൈനിങ് വരാനും ഒക്കെ നമുക്ക് ഹെൽപ്പാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരുപാട് വേണ്ട, അതിലൊരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു പീസ് മാത്രം എടുത്താൽ മതി. ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ സ്ക്രബ്ബറിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ഒന്നും നമുക്ക് ആവശ്യം വരികയില്ല. പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ മിക്സ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പാത്രം കഴുകുന്ന സമയത്തൊക്കെ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ കണ്ടില്ലേ, പാത്രങ്ങളെല്ലാം തന്നെ നമുക്ക് ഒരുപാട് സോപ്പ് പതയോ അല്ലെങ്കിൽ ഒരുപാട് സോപ്പിൻ്റെ അംശമൊന്നും നമ്മുടെ ഈ പാത്രത്തിൽ വരുന്നില്ല. പാത്രം കഴുകാനാണെങ്കിലും നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിതുപോലെ ആക്കിയിട്ട് നമ്മൾ പാത്രം കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിൽ എത്ര കഴുകി കഴിഞ്ഞാലും ഒന്ന് ജസ്റ്റ് കഴുകി കഴിഞ്ഞാൽ അതിൽ സോപ്പിൻ്റെ അംശം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും തന്നെ ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.